Praise the Lord. Hallelujah.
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 നമ്മൾ യേശുവിലേക്ക് വരുമ്പോൾ കുറച്ച് സഹനവും അതിൽ കൂടുതൽ സന്തോഷവും തന്നുകൊണ്ടിരിക്കും കർത്താവ്. സന്തോഷം മാത്രമായിരിക്കുകയല്ല, തകർച്ച, ഉയർച്ച, ദുഃഖം, സന്തോഷം. ഈശോ മിശിഹ കുരിശിൽ തൂങ്ങി മരിച്ചില്ലായിരുന്നെങ്കിൽ ഉയർത്തെഴുന്നേക്കുമായിരുന്നോ? ഉയർത്തെഴുന്നേറ്റ കർത്താവും കേവലം മനുഷ്യരൂപത്തിൽ ഉള്ള കർത്താവും തമ്മിലുള്ള വ്യത്യാസം എന്നാ? ഈശോ ആ പലസ്തീനായിലും ഗലീലി പ്രദേശങ്ങളിലും മാത്രം ചുറ്റി സഞ്ചരിച്ച് വചനം പ്രസംഗിച്ചു. മരിച്ചുയർത്തി കഴിഞ്ഞപ്പോൾ ഈശോ അരൂപിയായി. യേശുവേ എന്ന് വിളിക്കുന്ന എല്ലാവരുടെയും അടുത്തേക്ക് വരും. യേശുവേ എൻ്റെ ഹൃദയത്തിലേക്ക് വരണേന്ന് പറഞ്ഞ് അങ്ങോട്ട് വരും, അവിടെ വസിക്കും. വസിച്ച് അവിടെ പിതാവും വരും, പരിശുദ്ധാത്മാവും വരും. ത്രിയേക ദൈവത്തിൻ്റെ ആലയമായി നമ്മൾ മാറും. Hallelujah.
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 ഞങ്ങൾ കെനിയയിൽ ആദ്യമായിട്ട് ധ്യാനിപ്പിക്കാൻ പോകുമ്പോൾ ആഫ്രിക്ക ഒരു മലയാളിയുടെ വീട്ടിൽ അത്താഴം കഴിക്കാൻ പോകേണ്ട വന്നു. സാധാരണ ഞങ്ങൾ പോകാറില്ല. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ അടുത്ത ബന്ധുവോ സുഹൃത്തെങ്ങാണ്ടാണ് ഞങ്ങൾ 3-4 പേര് പോയത്. അപ്പം പോകേണ്ടി വന്നു. ഞങ്ങൾ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുക, മലയാളിയുടെ വീടിൻ്റെ വരാന്തയിലോട്ട് കയറിയില്ല. അയാൾക്ക് വളരെ സന്തോഷകരമായൊരു കാര്യം പറയാനുണ്ട്. അയാൾ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആഫ്രിക്കക്കാരി ഒരു പെൺകുട്ടിയുണ്ട്. അവൾ വൈകുന്നേരം അവളുടെ വീട്ടിലോട്ട് പോകുന്നത് ഇതുപോലെ ജോലിക്ക് നിൽക്കുന്ന 3 മുതിർന്ന സ്ത്രീകൾ 3 വീടുകളിൽ നിൽപ്പുണ്ട്. അവരും ഈ കൊച്ചു പെൺകുട്ടിയും ഒന്നിച്ചാണ് തിരിച്ചു പോകുന്നത്. കാരണം ഒന്നിച്ചു പോകുമ്പോൾ ഒരു സുരക്ഷിതത്വമുണ്ട്. പക്ഷേ ഒരു പ്രാവശ്യം മയക്കുമരുന്ന് കഴിക്കുന്നവർ ഇവരെ വളഞ്ഞു. അപ്പം മലയാളിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞു, my Jesus, my Jesus, എൻ്റെ യേശുവേ. ഉടനെ മയക്കുമരുന്ന് കഴിക്കുന്നവരിൽ ഒരുവൻ പറഞ്ഞു, ദൈവനാമം പറഞ്ഞയാൾ മൊബൈൽ ഫോൺ അവിടെ ഇട്ടിട്ട് ഓടി രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. അവൾ ഓടി രക്ഷപ്പെട്ടു. മറ്റ് 3 സ്ത്രീകൾക്ക് ഈ യേശുവിൻ്റെ നാമമൊന്നും അറിയത്തില്ലാത്തവരായിരുന്നു. അവർ കൂട്ട ബലാത്സംഗം ചെയ്തിട്ട് 3 പേരെയും കൊന്നുകളഞ്ഞു. മയക്കുമരുന്ന് പിശാചിൻ്റെ പ്രവൃത്തി, ബലാത്സംഗം പിശാചിൻ്റെ പ്രവൃത്തി.
കൊലപാതകവും പിശാചിൻ്റെ പ്രവൃത്തി. ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാ? ഒരു വാക്കാ, my Jesus. ആരാണ് യേശു? യോഹന്നാൻ 8:12, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. യേശുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു തീരുമാനമെടുക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം. കണ്ണടച്ചോ കണ്ണു തുറന്നോ, എൻ്റെ സ്ഥാനത്ത് യേശുവാണെങ്കിൽ എന്ത് തീരുമാനമെടുക്കും, അത് മതി എനിക്ക്. യേശു ആഗ്രഹിക്കാത്തടത്തോട്ട് ഞാൻ പോവുകയില്ല, യേശു അയക്കാത്തടത്തോട്ട് ഞാൻ പോവുകയില്ല. എൻ്റെ ഇഷ്ടമല്ല, യേശുവിൻ്റെ ഇഷ്ടമാണ് ഞാൻ നിറവേറ്റാൻ ആഗ്രഹിക്കുന്നത്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഭാഷാവരത്തിൽ 1-2 പ്രാർത്ഥനകൾ പറഞ്ഞു തരാം, നിങ്ങൾ ഏറ്റു ചെല്ലുക. ഹന്ത ഹലഹബ, സാത്താനെ ദൂരപ്പോ. ഭാഷാവരം തന്നെ പിശാചിനെ ഓടിക്കാനുള്ള വരവാണ്. അതിൻ്റെ അർത്ഥം കൂടെ പറഞ്ഞതേ ഉള്ളൂ. ഹന്ത ഹലഹബ, ഹന്ത ഹലഹബ, സാത്താനെ ദൂരപ്പോ, ബന്ധനങ്ങളെ വിട്ടുപോ.
ബന്ധനങ്ങളെ വിട്ടുപോ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
ഞങ്ങൾ മധ്യപ്രദേശിൽ ഒരു ധ്യാനം നടത്തുമ്പോൾ 3000 പേരുണ്ട്. ആദ്യകാലത്ത് ഞങ്ങൾ 3-4 ടീമങ്ങൾ ഞങ്ങളോട് പ്രാർത്ഥിക്കുകയാണ് വന്തയൊക്കെ ചൊല്ലി. പെട്ടെന്ന് ഒരു ഭാഷാവരം കിട്ടി. ലംബി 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 പെടൽ ലംബി, ലംബി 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 പെടൽ ലംബി. പറയാനും രസം, കേൾക്കാനും രസം. ഏത് ഭാഷയാണെന്നറിയത്തില്ല. ഞങ്ങൾ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് ഇത് ഏത് ഭാഷയാണെന്ന് പറഞ്ഞുതരാമോ? അതൊന്നും പറഞ്ഞു തന്നില്ല. ഇത് വലിയ അത്ഭുതങ്ങൾ നടക്കാനുള്ള ഭാഷാവരമെന്ന് മാത്രം പറഞ്ഞു. അപ്പം അന്ന് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ലംബി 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 പിടൽ ലംബി എന്നിടയ്ക്ക് ഓർക്കുമ്പോഴൊക്കെ പറയും. നിങ്ങൾക്കും അങ്ങനെ ഓർത്ത് കിട്ടിയാൽ പറഞ്ഞാൽ അത്ഭുതങ്ങൾ വന്നെന്നിരിക്കും, പരിശുദ്ധാത്മാവ് ഓർപ്പിച്ച് തന്നാൽ. Praise the Lord. അപ്പോൾ അവിടെ ചെന്നു 9 മണിയായപ്പോൾ ഞങ്ങൾ ചെന്നു. 3000 പേരുള്ള കൺവെൻഷൻ്റെ സ്റ്റേജിൻ്റെ മുമ്പിൽ ഒരു തളർവാദ രോഗി കിടപ്പുണ്ട്. ബാക്കിയൊക്കെ തളർവാദമൊന്നും ഇല്ലാത്തവരാ. അപ്പോൾ 9 മണി തൊട്ട് അരമണിക്കൂർ പ്രൈസ് ആൻഡ് വർഷിപ്പ്, സ്തുതിപ്പ്, അരമണിക്കൂർ ഗാന ശുശ്രൂഷ, പിന്നെ 50 മിനിറ്റ് വചന ക്ലാസ്, പിന്നെ പാട്ട്, പിന്നെ 50 മിനിറ്റ് വചനം. 12 മണി തൊട്ട് 1 മണി വരെ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചുള്ള ആരാധന. വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചുള്ള ആരാധനയുടെ മധ്യഭാഗത്ത് തളർന്നു കിടന്നയാൾ പയ്യെ അനങ്ങിത്തുടങ്ങി. അവൻ എഴുന്നേറ്റിരുന്നു, അവൻ എഴുന്നേറ്റു നടന്നു.
hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
അവൻ്റെ പേര് മുഹമ്മദ് റാഫി.
Hallelujah, hallelujah.
അതെങ്ങനെയാ മുഹമ്മദ് റാഫി തളർവാദ രോഗി അവിടെ വന്നത്? അവൻ്റെ ചേട്ടൻ തലേ ദിവസവും തലയ്ക്ക് തലേ ദിവസവും വന്നിരുന്നു. അവൻ ഈ രോഗശാന്തി നടക്കുന്നതൊക്കെ കണ്ടു, കേട്ടു, എൻ്റെ അനിയനെ കൊണ്ടുവരും എന്ന ഒരു വിശ്വാസ വചനം അവന് തോന്നിച്ചു കൊടുത്തു പരിശുദ്ധാത്മാവ്. Praise the Lord.
Praise the Lord.
പിന്നെ നേരത്തെ പറഞ്ഞത് ഷംസുദ്ദീൻ, ഇത് മുഹമ്മദ് റാഫി. ഇതെന്താ ഈ മുഹമ്മദിയരുടെ കാര്യം പറയുന്നത്? ലോകമെമ്പാടുമുള്ള മുസ്ലിംസിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എന്നെങ്കിലും ഒരു പടക്കം പൊട്ടിച്ചാൽ നമ്മൾ ചത്തു വീഴും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah.